Hi, welcome back. We are two points. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം പറഞ്ഞൊരു കുഞ്ഞു സ്വാഗതം. കുറച്ച് ദിവസമായില്ല കിട്ടിയിട്ട്. വീഡിയോക്കകത്തൊക്കെ വരാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ആളായിരുന്നു. പക്ഷെ ഇപ്പൊ കളിയുടെ പ്രാന്ത് കയറിക്കണ ഇപ്പൊ ഞങ്ങളെ പോലും കാണാറില്ല ദൈവമേ.
കാണാറില്ല. ഞങ്ങൾ ഞങ്ങൾ പറയും, അയ്യോ ജാനിക്കുട്ടിനെ കണ്ട് എത്ര മണിക്കൂറായല്ലേ എന്ന് ചോദിക്കും.
ആ ഇതൊക്കെ ഒക്കെ ഉണ്ട് പുറത്ത്.
ആ അവിടുന്ന് വിളി വന്നു കേട്ടോ. അവരച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ, അത് അവരെ കേട്ടാണ്ടിരുന്നത്.
ആ
ജാനിക്കുട്ടീനെ മാത്രം കേട്ടു. ഏ എന്നാ പോക്കോ, ഇങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ, കോലൊന്നും മാറ്റല്ലേ കേട്ടാ.
ആ എന്റെ പൊക്കോ പൊക്കോ എന്റെ പൊന്നെ. സമയമില്ല ഗൈസ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കളി കളിക്കാൻ കണ്ട കളിക്കാനായിട്ടുള്ള എന്താ പറയാ ആ ഒരു ജ്വരവും കാര്യങ്ങളും കാരണമുണ്ട് അവർക്ക് സമയമില്ല. അപ്പൊ അതുകൊണ്ട് ആ ഭയങ്കര തിരക്കാ, ബിസിയാ.
ഭയങ്കര തിരക്കാ, ബിസി, ഭയങ്കര ഭയങ്കര ജോലിയാ.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മള് വീട്ടിലിരിക്കുമ്പോ ആ എല്ലാവരും ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ ജാനീനെ എപ്പോഴാ കിട്ടണേന്ന് അറിയാം? വൈകുന്നേരം വൈകുന്നേരം ഉറങ്ങണ നേരത്ത് വന്ന് കിടക്കും, അത്രേ ഉള്ളൂ.
ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോ പ്രതീക്ഷ മതി.
വേറെ അതിന്റെ ഇടയ്ക്ക് ഒരു വരവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതേ നമ്മളന്ന് ബാംഗ്ലൂർ പോയപ്പോ മേടിച്ച ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ട പൂഞ്ചോറിട്ടൊക്കെ നോക്കി.
അവര് അവർ അച്ഛനിപ്പോ വന്നതിനോണ്ട് അളിയന്റെ കൂടെ ഇരിക്കുകയാണ് കേട്ടോ.
അപ്പൊ നമുക്കിന്ന് ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ആരുമല്ല, വല്യമ്മയുടെ മോള്.
നെക്സ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ആ
അപ്പൊ ഇവര് ഭയങ്കര സൗണ്ടാണല്ലോ. ആ വല്യമ്മയുടെ മോള് ആളുടെ ഹസ്ബൻഡൊക്കെ വരുന്നുണ്ട്. അവര് ആലപ്പുഴയിലായിരുന്നു.
അവര് വിദേശത്ത, അല്ല ആലപ്പുഴയിലാണ് ചേട്ടന്റെ വീട്, അവര് വിദേശത്താണ്.
ആ അതെ, വീട് വിദേശത്താണ്. അപ്പൊ അവര് വന്നിട്ടുണ്ട്. അപ്പൊ ലീവിന് വന്നപ്പോ നമ്മളൊക്കെ കാണാനായിട്ട് വന്നതാ.
പോട്ടെ,
അപ്പൊ എന്തായാലും അവര് വരുന്നതിന് മുമ്പ് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
രാവിലെ എനിക്കിപ്പോ തുടങ്ങിയ പണിയാട്ടോ, ഇപ്പഴാ ഒന്ന് കഴിഞ്ഞത്.
ആ പണികളും കാര്യങ്ങളൊക്കെയാണ്. അതെ അതെ അതെ. കണ്ടൊക്കെ ഇങ്ങനെ നിന്നപ്പോ തുടങ്ങിയത് എല്ലാ പരിപാടിയിലും, അതായത് അടുക്കലും ഒതുക്കലും കാലത്തിന് എണീറ്റപ്പോ ആ
അല്ല, അപ്രതീക്ഷിതമായിട്ടാണ് ഒരു പെട്ടെന്ന് ഇന്നലെ നൈറ്റാണ് പറയുന്നത് ഇന്ന് വരുന്നത്. പിള്ളേരുള്ളതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ അഴുക്കായിരിക്കും, നിങ്ങൾക്കറിയാലോ പിള്ളേരുള്ള വീട് എത്ര നമ്മൾ വൃത്തിയാക്കിയാലും നടക്കൂല.
ആ അവിടെ ഇവിടെയൊക്കെ ഓരോ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീങ്ങി കിടക്കല്ലേ.
പിന്നെ നമ്മുടെ ഈ ഫാനാണ് അടുത്ത നമ്മുടെ വീട്ടിലെ ശല്യം എന്ന് പറയുന്നത്. ഫാൻ ഉള്ളതുകൊണ്ട് എല്ലാ പൊടിയും കേറും,
അതല്ല, അതൊട്ടുമിക്ക എല്ലാവർക്കും കിട്ടുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഫാൻ എന്ന് പറയുന്നത്. ഫാനിൽ നിന്ന് പൊടി ഒരുപാട് വീഴും.
ഒരുപാട് വീഴും.
അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും നമ്മളിപ്പോ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പൊ നിങ്ങളും കൂടെ കൂടെ പോരെ. നിങ്ങളില്ലാണ്ട് നമ്മളെവിടേക്കും പോകില്ലെന്ന് അറിയാലോ. അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾ കൂട്ടണേ. വായോ, വാ വാ വാ, മിഠായി മേടിച്ചരാ, വാ വായോ. ഇരുപത്തഞ്ച് വയസ്സുള്ള മിഠായിക്കുണ്ട്, മേടിച്ചരാ.
ഒരാൾ ഞങ്ങളുടെ കൂടെ വരാനായിട്ട് എല്ലാം ഒരുങ്ങി ചെരുപ്പ് വരെ ഇട്ടതാണ് കേട്ടോ. അപ്പത്തേക്ക് അമ്മ അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞു ജാനി പോണ്ടാന്ന്. ദേ ചെരുപ്പ് ഊരി അകത്ത അകത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആൾക്ക് ഒരു മനസ്സും ഇല്ല ഇപ്പൊ നമ്മുടെ കൂടെ വെളിയിലോട്ടൊക്കെ വരാനായിട്ട്. ഓടി ചാടി വന്നോണ്ടിരുന്ന ആളാ. കൊള്ളാലോ, ഇതെന്നിട്ടാ മോഹൻലാലാ. മോഹൻലാല് കണ്ടിട്ടുണ്ടെങ്കി മോന്തൊക്കെ ഇട്ടിട്ട് മോഹൻലാൽ ചിരിക്കും.
മോഹൻലാൽ ചിരിക്കുന്നത്,
അവള് വരുന്നില്ലാന്ന്.
മോഹൻലാൽ ഫ്രം ഫ്ലിപ്കാർട്ട്. എന്താണേ അവരാ അവരാ.
ജാനി വരുന്നില്ലല്ലോ അല്ലേ, ഉറപ്പല്ലേ?
അപ്പൊ നമുക്ക് ഇതിന് പോവാം, നമുക്ക് വീഡിയോ ഒക്കെ എടുക്കണ്ടേ?
ഫോർ വീലറിനാ?
ആ
എന്നാ ഇറക്കണം മോനെ. വേറെ പണിയൊന്നുമില്ല, രാവിലെ ഉണ്ടായിരുന്ന പണിയെല്ലാം കഴിഞ്ഞു. ഇനി മാളയ്ക്ക് പോവാ, കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടി. ഓ അച്ചാട വണ്ടി എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇവരിപ്പം അളിയന്റെ വീട്ടിലോട്ട് പോകട്ടോ. ഇവരിപ്പം ഇവിടെ ആയതുകൊണ്ട് തന്നെ സൺഡേ ദിവസങ്ങളിൽ അളിയൻ വന്ന് കൊണ്ടുപോകും. അളിയനിപ്പോ ഫുഡ് കഴിക്കുകയാണ്. ആൾ അമ്പലത്തിലൊക്കെ പോയിച്ച് വന്നാ കേട്ടോ. അപ്പൊ ആള് കൊണ്ടുപോകും. പാറപ്പനായിരുന്നു ഏറ്റവും പാവം കേട്ടോ. ഇപ്പൊ ഏറ്റവും വലിയ ഗുണ്ട പാറുവാ.
ജാനി ആലോ അടി വേണം അച്ഛന്. അല്ല, ആ വേണ്ട വേണ്ട വേണ്ട, ചെരുപ്പെടുത്തറിയില്ല. എന്റെ പൊന്നെ ഗുണ്ടയാണ് കേട്ടോ. ഇപ്പൊ പാവം കൊച്ചായിരുന്നു, ടോട്ടലി മാറിപ്പോയി. ജാനിക്കുട്ടി ബായ് കേട്ടോ. ഒന്നും കൊണ്ടുപോയില്ല. നിന്നെ ഞാൻ വിളിച്ചപ്പോ നീ വന്നിട്ടില്ലല്ലോ. പാറും പുഞ്ചയെ പാർക്കിൽ പോകുന്നോർത്തിട്ടാ ജാനിക്കുട്ടി വരാത്തത് ഞങ്ങളുടെ കൂടെ. ഒന്നുമില്ല ഒന്നുമില്ല, ഒരു ശാനം കൊണ്ടുവരില്ല. അച്ഛനോട് അച്ഛ അച്ഛനോട് പറഞ്ഞു നോക്കി, ഒരു ശാനം കൊണ്ടുവരില്ല. അച്ഛൻ ശാനം കൊണ്ടുവരുമെന്ന്. ഒരു ശാനം കൊണ്ടുവരില്ല നിനക്ക്, നിനക്കൊരു ശാനില്ല. ഓ ഇപ്പൊ കനാലി പോയനല്ലോ വണ്ടി, വണ്ടി ഇപ്പൊ കനാലി പോയനല്ലോ. എന്ത് കനാലെന്ന് കേട്ടിട്ടില്ലേ?
കനാല കനാലേ ഇന്ന് ഇന്നലെയും തൊട്ട് കാണാൻ തുടങ്ങിയതല്ല കനാല് നമ്മളിവിടെ കേട്ടോ.
ആ ഒരു വലിയ കനാലി പോയാനെ, ജസ്റ്റ് മിസ്സാണ്. ഞാൻ ഓടിക്കായിരുന്നു.
ഓടിക്കാം
ഓക്കെ ഞാൻ പറയാം.
ഓടിക്കാം.
റേഞ്ച് ഇവിടെ എനിക്ക് ഇറക്കാൻ ഭയങ്കര പാടാ ഗൈസ്. കാര്യം ഇവിടുത്തെ വഴി അങ്ങനത്തെ വഴിയാട്ടോ, ഒരു വൃത്തികെട്ട വഴിയാണ്. ഇത് ടാസ്ക് ആ ഇവിടെ ഇറക്കാനായിട്ട് ഭയങ്കര.
എവിടെ ഇവിടുത്തെ വഴിയാ?
നമുക്ക് രണ്ട് വഴിയുണ്ട്, പക്ഷെ അപ്പുറത്ത് വണ്ടി കൊണ്ടിട്ടേക്കും ഒരു ചേട്ടൻ. രണ്ട് വണ്ടി അവർക്കുണ്ട്, അത് കൊണ്ടിടുമ്പോ നമുക്ക് ഇറക്കാൻ പറ്റില്ല. ഇവിടെ കണ്ടോ, ഇവിടെ ഭയങ്കര ടാസ്ക് ആട്ടോ. ഇവിടെ വണ്ടി അങ്ങോട്ട് എടുത്തിട്ട് പിന്നെ റിവേഴ്സ് എടുത്തിട്ടൊക്കെ വേണം അല്ലേ ഇറക്കാൻ വേണ്ടിട്ട്.
ഇവിടെ ഒറ്റ ഇതിൽ പോരും. പക്ഷെ ഇപ്പൊ ഇവിടെ കാടൊക്കെ നിറഞ്ഞേക്കണുണ്ട്.
ആ നമ്മള് ശ്രദ്ധിച്ചില്ല, വണ്ടി എവിടെയെങ്കിലും ഇറങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഓടിക്കട്ടെ?
ആ പോവാം, വണ്ടി എടുത്തോ?
ഓക്കെ വരാം. യാ ഇല്ലല്ലേ?
ഇല്ല, ഞാനൊന്നും ചെയ്തില്ല.
ഓക്കെ, ഇവിടൊക്കെ വലിയ വലിയ തുളകളാണ്.
ഓൺലൈൻ ഇത് ദൈവമേ, ഇതൊക്കെ വലിയ വലിയ ഗട്ടർ എന്ന് പറയും, തോളകളാണ്.
ഗട്ടർ ഗട്ടർ. ഞാനൊരു ഞാനൊരു ഭംഗിക്ക് പറഞ്ഞ തുളയാണെന്ന്.
ഉം ഇനി മേലെ അങ്ങനെ പറയണ്ട ആവശ്യമില്ല.
ഇല്ല, ഇനി മേലാക്ക അങ്ങനെ പറയില്ല ഗൈസ്. അപ്പൊ നമ്മള് പോയിക്കൊണ്ട് ആ പിന്നെ പിന്നെ ഞാൻ ഒരു ഗട്ടറിൽ ഞാൻ മാക്സിമം ചാടിക്കാണ്ട് പോകുന്ന ആളാട്ടോ.
ഒരു ഗട്ടർ പോലും വെറുതെ വിടില്ല ദൈവമേ. വണ്ടിയിൽ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഗട്ടർ ആ ഇപ്പൊ ഈ കണ്ട കുഴികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അമ്മ എടുത്തിട്ടുണ്ട്.
ആ പിന്നടാ ഇല്ലാത്ത പറയല്ലേ, ഞാൻ സൂക്ഷിച്ചും കണ്ടും ഡ്രൈവ് ചെയ്യുന്ന ആളാ. പക്ഷെ എനിക്കുണ്ടല്ലോ സീറ്റ് ഭയങ്കര കംഫർട്ടബിൾ അല്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, വിച്ചുവിന്റെ സെറ്റിങ്സിലാണ് ഈ സീറ്റ് ചെയ്തിട്ടേക്കുന്നത്.
പറഞ്ഞു. അങ്ങനെ ഞങ്ങള് മാളയ്ക്ക് പോകാനായിട്ട് വണ്ടിയിൽ കയറിയതാണ് കേട്ടോ. അപ്പൊ നല്ല മഴക്കാരും കാര്യങ്ങളൊക്കെയാണ്. ഒറ്റ അടിക്കാണ് വെയിൽ മാറിയിട്ട് മഴക്കാരിലേക്ക് വരുന്നത് കേട്ടോ. രക്ഷയില്ലാത്ത മഴക്കാരാണ്. അപ്പോ ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു, നല്ല വെയിൽ കണ്ടു. അത് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ഒടുക്കാത്ത മഴ പെയ്തു. പിന്നെ അതേപോലെ തന്നെ ആ ഒരു ക്ലൈമറ്റ് തന്നെ വീണ്ടും അങ്ങനെ തന്നെ. അപ്പോ ഞാൻ അമ്മൂനോട് ഇപ്രാവശ്യം പറഞ്ഞു, നമുക്ക് എന്തായാലും കാറിന് തന്നെ പോവാടി, അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ മഴ നനഞ്ഞ് ചീയും.
അല്ലെ നമ്മൾ നനഞ്ഞാനട്ടോ.
ആ മഴ നനഞ്ഞ് ചീയും.
വിച്ചുവിന്റെ വാക്ക് ഞാൻ കേട്ടില്ലായിരുന്നു, എന്റെ ടൂ വീലറിന് പോയാന്ന് പറഞ്ഞതാ. പക്ഷെ
യെസ്. അപ്പൊ നമുക്കിന്ന് ഓയിലിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട്. ഇന്ന് റെസ്റ്റ് കിട്ടുമെന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. നമുക്ക് ആ നമുക്ക് ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല കിട്ടില്ല, സ്വാഭാവികമാണ്.
അപ്പൊ അവര് വന്ന് കഴിഞ്ഞ് പോയതിനു ശേഷം മാത്രമേ നമുക്ക് ഓയില്
അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് അവര് ഒരുമിച്ച് ആദ്യമായിട്ടാ വരുന്നതെന്ന്
ആ ആദ്യമായിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ട് വ്ളോഗിലൊക്കെ നമ്മളുടെ എന്താ പറയാ, ആ ചേച്ചിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
വിരുന്ന് വിളിക്കാന്ന് പറയില്ലേ
കാര്യം നമ്മളുടെ അമ്മ വീടിന്റെ അവിടെ വെച്ച് നമ്മള് വീഡിയോ ഒക്കെ എടുത്തപ്പോ തച്ചു എന്ന് പറയുന്ന ആളാണ്.
തച്ചു ചേച്ചി.
അപ്പൊ ആളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. അപ്പൊ
തച്ചു ചേച്ചിനെ കണ്ടിട്ടേ നീയും ചിഞ്ചൻ ചേട്ടനും തച്ചു ചേച്ചിയും കൂടെ കളിക്കുന്ന ഒരു ഡാൻസ് ഉണ്ട് നമ്മുടെ വീഡിയോ നമ്മുടെ വീഡിയോ റീൽസ്.
ആ ഡാൻസ് ഉണ്ട്, റീൽസ് റീൽസ്
അപ്പൊ അത് കണ്ടിട്ട് ഒരു കമന്റ് ഉണ്ടായിരുന്നു, അയ്യേ ഈ അമ്മൂന് ഇത്ര മുടിയുള്ളു എന്നിട്ടാണ് ഇവള് ഈ ഷോ കാണിക്കുന്നത്. അത് തച്ചു ചേച്ചിയായിരുന്നു. എന്നെ തച്ചു ചേച്ചിനെ കണ്ട ഏകദേശം ഒരു ഫേസ് കട്ടൊക്കെ ഫീൽ ആവുന്നുണ്ടെന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്.
ആ ചിലരൊക്കെ.
അമ്മേ പെരുമഴ
അപ്പൊ ഞങ്ങള് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒടുക്കത്ത മഴയായിരുന്നു, ഒടുക്കത്ത മഴ, നല്ല മഴയായിട്ടോ. കണ്ട നമ്മ ടൂ വീലറിൽ വന്ന് ജാനിക്കുട്ടീനെ കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ നനഞ്ഞ് കുളിച്ചാനെ.
നനഞ്ഞു കുളിഞ്ഞാലല്ലേ
അതൊരു രക്ഷപ്പെട്ട് അത് ഇറങ്ങിപ്പോയി. അതിന് വരണം തൊട്ട് താല്പര്യമില്ല, കാരണം അവരുള്ളതുകൊണ്ട് ആൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
അതിന് താല്പര്യം അവരുള്ളത് കൊണ്ടാണത്.
അപ്പൊ അതുകൊണ്ട് ആള് എസ്കേപ്പ് അടിച്ചു. ഭാഗ്യണ്ട്.
കാര്യായി അല്ലേ?
അതെ അതെ.
മഴയത്ത് പെട്ട നമ്മള് ശരിക്കും ഇപ്പൊ എങ്ങോട്ടേക്കാ പോകുന്നത്? മാള
അല്ല എന്തിട്ടാ പോണേ?
നമ്മൾക്ക് സാധനങ്ങൾ മേടിക്കാനായിട്ട് എന്തിനാ പോകുന്നേന്നാ?
അമ്മ ഏറ്റവും കൂടുതൽ വഴക്ക് കിട്ടണ എന്തിനടി നീ വണ്ടി ഓടിക്കുമ്പേ?
ഞാനാ ഞാൻ വണ്ടി ഓടിക്കുമ്പോ ഞാനിത് പവർ സ്റ്റിയറിംഗ് ആന്നുള്ള കാര്യം മറന്നു പോകും.
ആ അത് മറക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും പറ്റുന്ന പറ്റാ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ പോകുമ്പോ അവിടുത്തെ ആ വണ്ടിയുടെ ആ ഒരു ആ ഒരു ഇത് വെച്ച് നമ്മൾ ഈ വണ്ടി ഓടിക്കരുത്, ദൈവത്തെ ഓർത്ത്.
ഞാൻ ഓവറായിട്ട് ഓടിക്കൂ. ആ ആ അതെ അതെ പണി കിട്ടും.
അങ്ങനെ ചെയ്യാൻ പാടില്ല, മനസ്സിലായ?
ആ മനസ്സിലായി.
ആ അത് ചെറിയ വണ്ടിയാ, വലിയ വണ്ടികൾ ഓടിക്കുമ്പോ അങ്ങനെയല്ല, മനസ്സിലായ?
അതെ അല്ല രണ്ടു പ്രാവശ്യം കിട്ടി എനിക്ക്.
ആ അപ്പൊ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഓടിക്കുക, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
വേറൊന്നല്ല, ഇത് ഓവറായിട്ട് അത് നമ്മൾ ഭയങ്കരമായിട്ട് ഓടിക്കണമല്ലോ, നമ്മൾ ഫുള്ള് ഓടിക്കണം. അത് തിരിക്കുമ്പോഴൊക്കെ വലിയ വളവൊക്കെയാണ് തിരിക്കുമ്പോ ഒക്കെ നമ്മൾ
ഇതിന് പകുതി ഓടിച്ചാ മതി, ഒരു ജസ്റ്റ് ഒരു ഒരൊറ്റ തിരി അതില് സംഭവം കടന്നു പോരും.
അത് ഞാൻ മറന്നു പോകും.
ഇത് ഫുള്ള് സ്റ്റീറിങ് ഒരു സ്ഥലത്തേക്ക് ഓടിക്കും വളയ്ക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ള് ഓടിക്കും. എന്നിട്ട് ഇത് പാണ്ടിലോറി അങ്ങനെയാണത്.
കുഞ്ഞു വളവല്ല, കുഞ്ഞു വളവല്ല, വലിയ വളവുകളിൽ ഈ ഈ കുഞ്ഞു വളവൊന്നും ഞാനൊന്നും ചെയ്യാറില്ല.
എല്ലാ വളവായാലും അതെ, എല്ലാ വളവും അങ്ങനെ തന്നെയാ.
ഏ ഈ കുഞ്ഞു വളവൊന്നും ഞാൻ ചെയ്യാറില്ല. ഇല്ലാത്ത പറയല്ലേ അച്ചു. ഇതാ ഞങ്ങൾ തമ്മിൽ ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കുന്നവരാട്ടോ. എനിക്കിഷ്ടമല്ല എന്നെ ചുമ്മാ ഇട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ അടിയാവും, ഞാൻ വണ്ടിയിലൊക്കെ ഇറങ്ങി പോകും.
ഇഷ്ടമില്ലാത്തത് പറയണത് വേറെ ഒന്നല്ല കാര്യം, നമ്മള് ഒരു കാര്യം പറഞ്ഞു കൊടുത്താലാ പിറ്റേ പ്രാവശ്യം അത് ചെയ്യാണ്ടിരിക്കുള്ളൂ.
പക്ഷെ ചെയ്യാത്ത കാര്യങ്ങൾ പറയരുത്. ഞാൻ ഇങ്ങനത്തെ കുഞ്ഞു വളവൊക്കെ ഞാൻ നോർമലി വളച്ചേ പോകത്തുള്ളൂ.
എന്താ ബസ്സുകളൊക്കെ ഈ കുഞ്ഞളവിന്റെ കാര്യം കാര്യം പറഞ്ഞേ അതല്ല, നമ്മ ഒരു വഴിയിൽ നിന്ന് വേറൊരു വഴിയിലേക്ക് തിരിയുമ്പോഴുള്ള കാര്യം ഞാൻ പറഞ്ഞേ.
പക്ഷെ ആ അതാ ഞാൻ പറഞ്ഞേ. ആ ആ അത് അതൊക്കെ അതെനിക്ക് മിസ്റ്റേക്ക് പറ്റി.
ആ ഈ വളവില് ആരെ ഫുള്ള് ഓടിക്കണേ?
അതിനെനിക്ക് വെച്ച് വണ്ടി തരാറില്ല ഗൈസ്. നിങ്ങളൊന്ന് പരിശീലിക്കണം.
അതിന് ആരെ വണ്ടി എടുക്കാറില്ലേ? നമ്മൾ ഏറ്റവും കൂടുതൽ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ നമ്മൾ ടൂ വീലറിലാണ് പോവാറ് ഏറ്റവും കൂടുതൽ. നമ്മൾ ഈ ചെറിയ, അതായത് ചെറിയ ചെറിയ ലോക്കൽ ഓട്ടത്തിനൊന്നും നമ്മൾ വണ്ടി എടുക്കാറില്ല അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറവാ.
ആ മാളക്കൊക്കെ എടുക്കല് ഭയങ്കര കുറവാ. ഇത് ആവശ്യം വരുന്നില്ലല്ലോ,
നമുക്ക് ഏറ്റവും സഹായം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കുത്തിക്കേറി പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൂ വീലർ മാത്രമേ പറ്റുള്ളൂ.
ടൂ വീലറേ പറ്റുള്ളൂ.
അപ്പൊ പിന്നെ ടൂ വീലറിൽ മാത്രമേ ഞങ്ങൾ പോവുള്ളൂ. അല്ലാതെ നമ്മള് എന്താ പറയാ കാറൊന്നും ഉപയോഗിക്കുന്ന അങ്ങനെ കുറവാ. അതുകൊണ്ട് കിലോമീറ്ററും കുറവാട്ടോ. അത് എണ്ണായിരത്തി എഴുന്നൂറ്റി ഒക്കെ കിലോമീറ്റർ ഉള്ളു. പതിനായിരത്തിൽ ആണ് ഫസ്റ്റ് സർവീസ് ചെയ്യണ്ടായിരുന്നത്. പക്ഷെ രണ്ടായിരം കിലോമീറ്റർ എത്തിയാറുണ്ട് അവരതിൽ ചെയ്തോളാൻ പറഞ്ഞ് അങ്ങനെ ചെയ്യിപ്പിച്ചാണ് കേട്ടോ. സെക്കൻഡ് സർവീസ് കഴിഞ്ഞ്.
ഫസ്റ്റ് നമുക്ക് തൃപ്തിയിൽ പോവാ അല്ലെ? പൊറോട്ട മേടിക്കണം. ചോറും അതുകൊണ്ടൊക്കെ ബീഫും ചിക്കനും ഒക്കെ അമ്മ ഉണ്ടാക്കുന്നുണ്ട്. എനിക്കിന്ന് ക്ലീനിങ്ങിന്റെ ഡ്യൂട്ടി ആയിരുന്നു. ഓൾറെഡി എനിക്ക് പീരീഡ് ആയി രാവിലെ തന്നെ. അപ്പൊ എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് മൊത്തം ക്ലീൻ ചെയ്തു.
കടല് പോലെയാണ് കേട്ടോ മഴക്കാര് കിടക്കുന്നത്. ഓ, അത് മുഴുവൻ പെയ്യാണ്ട് നമ്മളെ വിടില്ല.
ഞാൻ പറഞ്ഞു വന്നെന്തിട്ടാ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ.
അയ്യോ പറ,
അപ്പൊ അതുകൊണ്ട് അമ്മയാണ് ചെയ്യുന്നത്.
വേണ്ട വേണ്ട, വണ്ടി ഓടിച്ചോ.
അമ്മ അച്ഛനും കൂടെ അവർ രണ്ടുപേരും കൂടെ.
ഇവിടെ ടൗണിലൊന്നും സംസാരിക്കാൻ പാടില്ല. വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഒഴിവാക്കേണ്ട കാര്യം സംസാരമാണ്. അതെല്ലാവരും ഓർത്തിരിക്കുക. കാരണം നമ്മളുടെ കോൺസെൻട്രേഷൻ I മുതൽ നമ്മളുടെ കാലിന്റെ ചെറിയ വിരല് വരെ നമ്മൾ എപ്പോഴും സൂക്ഷിച്ചു വേണം, നമ്മൾ കൺട്രോൾ ചെയ്തിരിക്കണം അല്ലേ?
പറഞ്ഞ് പേടിപ്പിക്കല്ലേ മനുഷ്യനെ. ഇങ്ങനെ പോകുമ്പോ ഇങ്ങനെയുള്ളവരിത് ഇങ്ങനെ പോകും. ഇത് മനസ്സിലായ?
ഇൻഡിക്കേറ്റർ ഇടാണ്ട് അതാണ് അവരുടെ സ്വഭാവം.
ഇൻഡിക്കേറ്റഡ് ആണ്. അപ്പൊ നമ്മൾ അവരെന്ത് പറയും? ചീത്ത പറയും.
ഏ എന്ത് കാര്യം
ഞാൻ പറയും. അവർ മനസ്സുഖ
ഇതൊക്കെ കണ്ടാ എന്താ ഭംഗിയല്ലേ?
കാര്യമൊന്നുമില്ല.
ഇതാണ് കേട്ടോ ഐഫോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സ്കൈ ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ തന്നെ കിട്ടും. കണ്ണി പോലും ഇങ്ങനെ കാണാൻ പറ്റില്ല കേട്ടോ.
ഞാനിവിടെ കൂടെ ഒക്കെ പതുക്കെ ആട്ടോ പോന്ന കൈസ്. അച്ഛൻ ഞാൻ ഇവിടെ നിർത്താണേ.
യാര്
കാര്യം എന്താ കേട്ടോ, അതിന്റെ ഇട കുറച്ച് ഗ്യാപ്പേ ഉള്ളൂ. ഞാൻ വെറുതെ കുത്തി കയറ്റി സീൻ ഉണ്ടാക്കി പിന്നെ അവിടെ വല്ല ബ്ലോക്കും ആയി കഴിഞ്ഞാൽ അവരെന്നെ പിടിച്ച് തല്ലും. അതിൽ നല്ല ഞാൻ ഇവിടെ നിർത്തി ഇറങ്ങിക്കോളൂ.
നിനക്കല്ലേ പഠിക്കണേ?
അതുകൊണ്ടല്ലോ ഇപ്പൊ വിച്ചുണ്ടല്ലോ. ഞാൻ ഇറങ്ങിക്കോട്ടെ.
ആ
അങ്ങനെ ഞങ്ങള് തൃപ്തിയിൽ വന്നു. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ തിരക്കായിരിക്കും, നല്ല തിരക്കായിരിക്കും. ഇവിടെ നിറച്ച് വണ്ടികളാട്ടോ. ഇവിടുന്ന് നമുക്ക് പൊറോട്ട വേറെ എന്തെങ്കിലും മേടിക്കേണ്ടതുണ്ടോ?
ഇവിടെ ഒന്നുമില്ല, ഒരു പത്ത് പൊറോട്ട മേടിച്ചാൽ മതി.
ആ ആ ഒരു പത്ത് പൊറോട്ട ഞാൻ എന്നാ പോയി മേടിക്കട്ടെ.
ആ ആ ഇല്ല ഇല്ല,
പത്ത് പൊറോട്ട വേറെ ഒന്നുമില്ലല്ലോ അല്ലേ ഇവിടുന്ന്? ഓക്കെ, ഇവിടുന്ന് മേടിച്ചിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം. ഞാൻ പോയി മേടിച്ചിട്ട് വരട്ടെ.
ഇവിടെ പൊറോട്ട കാര്യങ്ങളൊക്കെ നമ്മള് തൃപ്തിന്നാണ് കേട്ടോ മേടിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് തൃപ്തിയാവുന്നത് ഇവിടുന്ന് മേടിക്കുമ്പോഴാണ്. നല്ല പൊറോട്ടയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇന്ന് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞായറാഴ്ച അല്ലേ. അപ്പൊ അമ്പലം പോകുന്നവരും എല്ലാവരും ഒക്കെ ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. അയ്യടാ, അതിന്റെ ഇടയിൽ ഗ്യാപ്പിലാണ്ട് കുത്തിയിരിക്കാൻ പോണേ. ദേവരുന്ന് കിട്ടിയില്ലേ? ഇല്ലേ?
പതിനഞ്ച് പൊറോട്ട മതിയോ? കുറവാണോ?
അത് അവിടെ തെറ്റിപ്പോ വീണ നല്ല മോന്തടിച്ച്.
ആ ഇപ്പോൾ വീണാണ്.
അത് മതി, ആ മതി.
പോരെ, ഭയങ്കര തിരക്കാ. അത് കണ്ടില്ലേ വലിയൊരു ഫ്ലാഗൊക്കെ വന്നു.
ആ ഞാൻ പറഞ്ഞു ഇന്ന് കാലത്ത് എവിടെങ്കിലും അമ്പലത്തിൽ പോക്ക്.
അമ്പലത്തിൽ പോയിട്ടേക്കുന്നവരാ, അമ്പലത്തിൽ പോക്കുകാരാട്ടോ.
ആ ഞാൻ വണ്ടി ഒന്ന് ഒതുക്കിട്ടെ.
എനിക്ക് വയ്യ, അതാണ് ഒരു പ്രശ്നം. ചടഞ്ഞു കൂടി എവിടെയെങ്കിലും കിടക്കണ്ട ടൈമില് ഞാൻ പോയി മേടിച്ചിട്ട് വരാം.
വേഗം പോയിട്ട് ആ അപ്പൊ ഇതിന് ഇങ്ങോട്ട് വന്നേ.
അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, അവിടെ ഭയങ്കര തിരക്കാ.
ഏ പേപ്പർ ബിസ്ക്കറ്റ് ഉണ്ടോ അവിടെ?
ആ വേണോ?
ഒരെണ്ണം.
ഒരു കുഞ്ഞുവാവയാ.
ഏ ആ യെസ്. ആ പറഞ്ഞ പോലെ മറ്റേ പേപ്പർ ബിസ്ക്കറ്റ് കിട്ടിയ. Thank you.
Pepper biscuit കിട്ടി, പൊറോട്ട കിട്ടി. എനിക്കൊരു സൂത്രം ഞാൻ മേടിച്ചിട്ടുണ്ട്,
ഒറ്റയ്ക്ക് മേടിച്ച് തിന്നോ? ആ
കടലമുട്ടായി, ഉരുണ്ടിരിക്കുന്ന കടലമുട്ടായി.
അതാണ് അത് തിന്നോ, എനിക്ക് വലിയ താല്പര്യമില്ല.
ഉം നല്ല ടേസ്റ്റ് ഉണ്ട്, ബ്യൂട്ടിഫുൾ.
ബാ കേറ്.
എനിക്ക് അത് കൂടെ കയറാൻ പറ്റുമോ?
പിന്നെന്നാ ഇത് ആനയും കാണണോ?
പറ്റൂലേ?
ഏ
ആനയാ ഞാൻ ഭയങ്കരമായിട്ട് മെലിഞ്ഞു ഗൈസ്.
ആ അല്ല, ഞാൻ പറയണ അതിന്റെ ഉള്ളിൽ കൂടെ കയറാൻ പറ്റാത്ത നീ ആനെങ്ങാനാണോന്ന് വെച്ചാ.
അല്ല, ഞാൻ ഈ വണ്ടി ഉറയ്ക്കുവാങ്ങാനും ചെയ്താലോന്ന് വിചാരിച്ചിട്ടാ.
ദൈവമേ, അമ്മൂനെ ബോഡി ഷേപ്പ് ചെയ്തു
അല്ല കുഴപ്പമില്ല.
അല്ലേ? ആ
പക്ഷെ ഉണ്ടല്ലോ, ഞാൻ സീരിയസ്ലി ഞാൻ നന്നായിട്ട് മെലിഞ്ഞു. ഞാൻ വണ്ണം അത് ഇന്നലെ വിച്ചും പറഞ്ഞു കേട്ടോ. ഞാൻ നന്നായിട്ട്, കാര്യം എനിക്ക് ഫുഡ് മര്യാദയ്ക്ക് ആവുന്നുണ്ടായിരുന്നില്ല, കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കുറച്ച് കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം. അപ്പൊ അതുകൊണ്ട് ഞാൻ നന്നായിട്ട് മെലിഞ്ഞിട്ടുണ്ട്. നേരിട്ട് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ. അടുത്ത സ്ഥലം നമുക്ക് മറ്റേ ഇവിടെ എന്താ കൊറേ കൊറേ സാധനങ്ങളുള്ള
അത്
ആ അപ്പൊ ഞാൻ പറയാം, നമ്മുടെ റോയിയുടെ ഇപ്പുറത്തുള്ള K M C super market പൊക്കോ.
ആ ആ K M C super market. Okay.
ജ്യൂസായിട്ട് അവർക്ക് മാവ് കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഞാന് വേറെന്തെങ്കിലും മേടിക്കാന്നാണ് വിച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ വിച്ചു പറഞ്ഞ മാ മതി എന്ന് പറഞ്ഞു.
Slice slice
ഏ slice വേറെ എന്തെങ്കിലും മേടിക്കണോ?
വേറെന്തൊരു
ഇത് ജാനിക്കുട്ടി തന്നെ ഇപ്പൊ തീർക്കോ? ജാനിക്കുട്ടീനെ കാണിക്കാണ്ട് വെക്കണം, അല്ലെങ്കിൽ ഇതിപ്പോ തീരും. എന്നിട്ടാണ് ആശാൻ ഇങ്ങോട്ടേക്കൊരു ചെരിവ് ഇല്ലേ?
ആ റവയുടെ ഉപ്പുമാവ് കാര്യങ്ങളാണ്.
പിന്നെ നമുക്ക് എന്താ മേടിക്കണ്ടേ ആലോചിക്ക്.
പിന്നെ എന്നിട്ട് വേണ്ടേ?
ആ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും മേടിക്കണ്ടേ? നോക്കിയേ, ബിസ്ക്കറ്റ് ഐറ്റംസ് വേണോ?
ബിസ്ക്കറ്റ് ഐറ്റംസോ
ഇത് പിടിച്ചേ, ഞാൻ എടുക്കാം, ഞാൻ തപ്പി നോക്കട്ടെ. ഓ പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ തിന്നിട്ടുള്ള ബിസ്ക്കറ്റാണ് കേട്ടോ ഇത്. ഇത് ഇത് ഉപ്പുണ്ട്, ഇത് ഉപ്പുള്ള ടേസ്റ്റ് ആണെന്ന് തോന്നുന്നുണ്ട്.
ഒരെണ്ണം. ആ സാൾട്ട്
ആ നല്ല എനിക്കിഷ്ടാട്ടോ അത്, നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതാണ്.
സാൾട്ട് ബിസ്ക്കറ്റ്.
ഉം നോക്കി വെച്ചു എന്തിട്ടാ എടുക്കണ്ടേന്നുള്ളത്.
എന്താ ഉഴുന്നോടെ എടുക്കണോ?
ആ ഒരു ഉഴുന്നോടെ എടുക്ക്. ഉഴുന്നോടെ വേണോ?
ഉഴുന്നോടെ ചെറിയ പാക്കറ്റാ.
അവർക്ക് ഇഷ്ടാണോ? ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്ക്. പെങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആങ്ങളൊക്കെ അറിയുള്ളൂ. ചപ്പാത്തിയും കൂടെ ഒരു പാക്കറ്റ് എടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാം ഇരിക്കട്ടല്ലേ അച്ചു? ബ്രെഡ് എടുക്കണോ?
ആ
ബ്രെഡ് എടുക്കണോ?
ബ്രെഡ് വേണ്ട.
വേണ്ട, ചിക്കനും ബ്രെഡോ വല്ലോ.
അല്ല, നിനക്ക് വേണമെങ്കിൽ കഴിച്ചോ.
അവരാദ്യമായിട്ട് വരുന്നതായോണ്ട് എല്ലാം മേടിച്ചു കൊടുക്കണം എന്നുണ്ട്. വിരുന്ന് വിളിച്ചതല്ലേ. ഈ വിച്ചു ഒന്നിനും സമ്മതിക്കുന്നില്ല. വിച്ചുവിനെ കൊണ്ട് വന്നാൽ അങ്ങനെയാണ്. വിച്ചു ഒന്നിനും ഒന്നിനും സമ്മതിക്കില്ല. ചപ്പാത്തി വേണ്ടേ?
പറഞ്ഞല്ല.
വേണ്ടേ?
നമുക്ക് വേറെ പാക്കറ്റ്.
ആകെ ഈ ഒരു ബിസ്ക്കറ്റാണ് കൈസ് എന്നെ കൊണ്ട് എടുപ്പിച്ചത്. വേണമെങ്കിൽ അപ്പോ വല്ല കടിയോ എന്തെങ്കിലും മേടിച്ചു കൊടുക്കാന്ന്. എന്നിട്ട് ആ ഒരു ഷാമ്പു വേണം, ഒരു ഷാമ്പു വേണം.
ഞാനൊന്ന് കറങ്ങട്ടെ.
നോക്കട്ടെ ഏതാണ് നല്ലതെന്നൊന്ന് തപ്പി നോക്കട്ടെ.
ഇത് മതിയോ?
അമ്മയ്ക്കൊക്കെ ദീദിയുടെ ഇഷ്ടമുള്ളൂ കേട്ടോ. ആ എന്നാ അത് മതി. ദീദിയുടെ ആണ് അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം. അല്ലെങ്കിൽ ചെമ്പരത്തി താളിയുടെ ഒക്കെ ഇല്ലേ, അതൊക്കെ അമ്മ യൂസ് ചെയ്യുള്ളൂ. ഡൗ ഒക്കെയാണ് എനിക്ക് പിന്നെ ഇഷ്ടം. പക്ഷെ അമ്മയ്ക്ക് അതൊന്നും പിടിക്കാത്തതുകൊണ്ട് അമ്മയുടെ ഇഷ്ടം അനുസരിച്ചാണ് കേട്ടോ കൂടുതലും ഷാമ്പു ചൂസ് ചെയ്യാറുള്ളത്. കാര്യം ഞാൻ എപ്പോഴും ഡെയിലി ഒന്നും യൂസ് ചെയ്യത്തില്ല. അമ്മ ഡെയിലി യൂസ് ചെയ്യുന്ന ആളാ. പിന്നെ അമ്മയുടെ ഇഷ്ടത്തിന് മേടിച്ചേക്കാം അല്ലേ?
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, നോക്കി മേടിച്ചോളൂ ആശാന്. കണിക്കൊന്ന വരെ വെച്ച് ഷാമ്പു ഉണ്ടാക്കി തുടങ്ങി ഗൈസ്, നമ്മളറിഞ്ഞില്ലല്ലോ.
അത് തന്നെയാണ് ആവോ നേരത്തെ.
ഓയിലും ഇനി കണിക്കൊന്നയൊക്കെ വെച്ചിട്ടുണ്ടാക്കണം.
അത് തന്നെയാണ് ആവോ നേരത്തെ. ഞാൻ ഇവിടെ പടം കൊടുത്തതുണ്ട്.
നോക്കുന്നത്.
അതാ പറഞ്ഞേ, എല്ലാമുണ്ട്. കണ്ട ചെടികളൊക്കെ ഉണ്ട്. കണ്ടോ കണ്ടോ, എല്ലാ ചെടികളും ഉണ്ട്. എടുക്ക് ഏതെങ്കിലും കാണിക്കൊന്നെങ്കിൽ കാണിക്കൊന്ന.
ആ അതെടുത്ത് കണിക്കൊന്നെങ്കിൽ കണിക്കൊന്നു.
ഇനി എടുത്ത് എന്തിട്ടാ എന്തെങ്കിലും ആ ഒരു ഒരു ഹാൻഡ് വാഷ് എടുക്കണം. ഹാൻഡ് വാഷ് ഹാൻഡ് വാഷ് വീട്ടിലെ കഴിഞ്ഞിരിക്കാട്ടോ.
അവിടെ ഉണ്ടല്ലോ.
ഇല്ല കഴിഞ്ഞു. ഈ അച്ഛനൊന്നും എടുക്കാൻ സമ്മതിക്കില്ല. എനിക്ക് ഈ അച്ഛനെ കൊണ്ട് കടയിൽ വരുന്ന ഇഷ്ടമല്ല കൈ. ഞാൻ നോക്കട്ടെ കേട്ടോ, എൻ്റെ ഇഷ്ടപ്പെട്ടത് ഞാൻ തപ്പിയെടുക്കട്ടെ. യാർലിയുടെ ഹാൻഡ് വാഷാണ് കേട്ടോ. ഒന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രീ ആണ്, അതാണ് എടുത്തേക്കുന്നത്. എനിക്ക് യാർലിയുടെ സ്പ്രേയും ഒക്കെ ഭയങ്കര ഇഷ്ടാട്ടോ.
ഒരെണ്ണത്തിന് രണ്ടെണ്ണത്തിന്റെ പൈസ ഉണ്ടാവും. അപ്പൊ
അതുണ്ടാവും, ഇരിക്കട്ടെ. അത്യാവശ്യം വന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് എങ്ങോട്ടേക്കാണെന്ന് അറിയില്ല, എന്തെങ്കിലും ഓർമ്മ വരുമ്പം അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോകും അല്ലെ. മേടിക്കേണ്ടതായിട്ട് മീൻ വല്ല മേടിക്കണോ?
വേണ്ട വേണ്ട വേണ്ട, കൊറേയുണ്ടടി കൊറേയുണ്ടമ്മ, ഇന്ന് കൊറേ കറിയുണ്ട്, അതെല്ലാം തിന്ന് നടക്കണല്ലോ, അതെല്ലാം തിന്ന് തീർക്കണല്ലോ,
ഇത് സുനിപ്പപ്പാനെ പോണക്കാ, ഇത് സുനിപ്പപ്പാനെ പോണക്കാ. പാരടി പാടാൻ വിച്ചുവിനെ കഴിഞ്ഞിട്ട് വേറെ ആളുള്ളൂ.
അതെല്ലാം തിന്ന് തീർക്കണല്ലോ, അതെല്ലാം തിന്ന് തീർക്കണല്ലോ.
ഞാനിതെല്ലാം ഒന്ന് ബാക്കിലോട്ട് വെക്കട്ടെ.
ഞാനും തിന്നും, അമ്മു തിന്നും, അച്ഛൻ തിന്നും, അമ്മയും തിന്നും, എല്ലാരും തിന്നും തിന്ന് തിന്ന്.
ക്യാമറ ഓഫ് ആക്കാൻ പോലെ നിക്ക് ഭ്രാന്താവും.
അപ്പൊ നേരെ അക്ഷരയിലെത്തി.
അശ്വചിറ വന്നതിന് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിരികം ത്രെഡ് ചെയ്യണം.
ത്രെഡ് ചെയ്യാൻ.
ഇന്നലെ വൈകിട്ട് വന്നപ്പോ അവർ അടച്ചിട്ട് പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ വരാന്ന് വിചാരിച്ചു. പിരിവൊക്കെ വളർന്നൊരുമാതിരി ഒരു വേറൊരു ലുക്കായിരുന്നു.
ആ അതെ, കണ്ടൽക്കാട് പോലെ പൊക്കോ വിട്ടോ.
ആ ഓടിപ്പോയി പിന്നെ ത്രെഡ് ചെയ്തിട്ട് ഓടി വരാം. അവര് വന്നോ എന്തോ ദൈവത്തിനറിയാം. ചിലപ്പോ അവര് അല്ല വീട്ടില് അവര് ചേച്ചിയൊക്കെ ചേച്ചിയൊക്കെ വന്നോ എന്തോ.
അവിടെ ഉണ്ട്, തുറന്നുണ്ട്. ആ പോയിട്ട് വാ. അതെപ്പോഴും ഇവിടെ ഉണ്ടോ വരാറ്? അവൾക്ക് ഇവിടെ കംഫർട്ടബിൾ എന്ന് പറഞ്ഞ് ഇവിടേക്കാണ് ഓടി വരാറ്. പോയിട്ട് വരട്ടെ. കഴിഞ്ഞാ കഴിഞ്ഞാ
മിസ്റ്റർ പെരേര കഴിഞ്ഞു കഴിഞ്ഞു പെട്ടെന്ന് കഴിഞ്ഞില്ലേ?
അയ്യോ, ഞാൻ അതിൻ്റെ ഉള്ളിൽ ചൂടെടുത്ത് ചത്ത്.
ചേച്ചീനെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ഞാനും കണ്ടിട്ടുണ്ട്.
ചേച്ചി അല്ല സോറി, ആള് മാറിപ്പോയി. സോറി സോറി സോറി.
പോവാന്നാ പോവാ.
ഞാൻ പോവാ പോവാ കഴിഞ്ഞു. നല്ല ആണോ പിരികം?
ആ നല്ല ഭംഗിയല്ലോ,
ഞാൻ നല്ല കട്ടിക്ക് എടുക്കാൻ പറഞ്ഞു. പക്ഷെ എന്റെ പിരികം ഇവിടെയൊക്കെ ഒന്ന് രണ്ടെണ്ണം പോയിട്ടുണ്ട്. അതെങ്ങനെ പോയിന്ന് എനിക്കറിയില്ല. എന്റെ തലയിൽ അങ്ങനെ ഡാൻഡ്രഫ് ഒന്നുമില്ല, പക്ഷെ എന്തോ പറ്റി.
നല്ല ഭംഗിയുണ്ട്.
പോവാ, വഴി മാറി പോന്നെ. ഈ വഴിയല്ലേ പോണ്ടേ?
ആ നമുക്കവിടെ ബിരിയാണി കട തുറന്നുണ്ടോ നോക്കണം.
അതെന്തേ?
അതെ, ഫ്രണ്ട് എത്താൻ വിളിച്ചിട്ട് പറഞ്ഞു, നീ എന്തായാലും അക്ഷരം അറിയില്ലേ, നീ ബിരിയാണി മേടിച്ചിട്ടുണ്ടായോ, ഞാൻ പൈസ ഇട്ടേക്കാന്ന് പറഞ്ഞു.
അന്നാ അവനെ ഞാൻ ഒന്ന് വിളിച്ചു ചോദിക്കട്ടെ, സ്പോൺസർ ചെയ്യുന്നുണ്ടോ ബിരിയാണി, സ്പോൺസർ ചെയ്യുന്നുണ്ടോന്ന്
ആ ചോദിക്കണം
ചോയ്ക്ക്.
ചോദിക്കാം.
അപ്പൊ പിന്നെ അവൻ പാവല്ലേ, എന്തേലായി പോട്ട് മുടിയാന്നേരം തിന്നു പോട്ടെ വിചാരിച്ചിട്ട് അറിയും, മേടിച്ചു കൊടുക്കണമെന്ന് പറയും.
വലിയ വണ്ടിയൊക്കെ കിടക്കണ്ടല്ലോ ദൈവമേ.
അതെ കേട്ടോ, തിരക്കായിരിക്കോ? ഇവിടുത്തെ ബിരിയാണി ഭയങ്കര ടേസ്റ്റ് ബിരിയാണി കേട്ടോ. ആ നൂറ്റി നാപ്പത് രൂപ. ഇപ്പൊ എല്ലായിടത്തും നൂറ്റി നാപ്പത് രൂപ തോന്നുന്നുണ്ടല്ലേ? പക്ഷെ വമ്പൻ ടേസ്റ്റ് ആണ്, നല്ല അടിപൊളിയാണ് കേട്ടോ.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും ഇപ്പം ഇവിടുത്തെ ആൾക്കാരാ. നമുക്ക് പിന്നെ ഇന്ന് ഹെവി ഫുഡ് ആയതുകൊണ്ട് അതിൻ്റെ കൂടെ ബിരിയാണിയും കൂടെ മേടിച്ചോണ്ട് ചെന്നാൽ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ നല്ല ആട്ട് കിട്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, മേടിക്കാണ്ട് പോകും അല്ലേ?
മേടിക്കാൻ പോകും. ഞാൻ പോയി മേടിച്ചിട്ട് വിട്ടെ.
മേടിച്ചിട്ട് പോയി. അപ്പൊ കെട്ടിയാൻ സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞ കേട്ടോ, Half half biryani.
Sponsor Half half biryani കഴിക്കാന്ന് വിചാരിച്ച്.
ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല രാവിലെ. ഇനിയിപ്പോ അവിടെ ചെന്ന് കഴിയുമ്പോ അവരൊക്കെ ഉണ്ട്, നമുക്ക് പെട്ടെന്ന് പോയി കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് ഹാഫ് ഹാഫ് ബിരിയാണി തട്ടിപ്പിക്കാം. ഓക്കെ, ഫുള്ള് വേണ്ട, അതിനുള്ള വയറല്ല. അച്ഛൻ നമ്മളൊന്നും മേടിച്ചിട്ടില്ലല്ലേ ജാനിക്ക്?
ഇല്ല, ഒന്നും മേടിച്ചു.
ഒരു ഞാൻ കണ്ണടച്ചിരിക്കണ്ട, ഒരു സാധനം മേടിച്ചിട്ടില്ല. കൂടെ വരാൻ പറഞ്ഞിട്ട് വന്നില്ലല്ലോ. കണ്ണടച്ചിരിക്കട്ടെ, കിറ്റ് കിട്ടാൻ വേണ്ടി. Thank you പറ. Thank you. അപ്പൊ ഞങ്ങള് പോയേച്ചു വന്നു. ഏ ആ എന്തെടുത്തിട്ട് പോരായിരുന്നെന്ന്? ആ അമ്മ പെൻഷൻ തരാട്ടാ പറയുന്നത്. അച്ഛനും കൂടെ കൊണ്ടുവരുന്നെങ്കിൽ പെൻഷൻ എടുത്തിട്ട് വരായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്ന് ഞായറാഴ്ച അല്ലേ ഉണ്ടാവോ? ഇപ്പൊ വണ്ടിയാ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ചെള്ളയാ, അതുകൊണ്ട് ഞാൻ ദേ ഇവിടെ തന്നെ ചാടി ഇറങ്ങി. ജാനിക്കുട്ടി എന്തെടുക്കായിരുന്നു? ചേച്ചിമാര് പോയില്ലേ? ഞാൻ പറഞ്ഞല്ലേ അവരിപ്പൊ പോകും പോകുന്ന്. അപ്പൊ കേട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞപ്പോ കേട്ടില്ലല്ലോ. നീ എന്നാ ഒരു കൊച്ചാണോ? ആ പോട്ടെ എന്നാ. ആ കുഴപ്പമില്ല, വിഷമമൊന്നും ഉണ്ടായില്ലേ പോയപ്പോ? പൂഞ്ച് പൂഞ്ചയുടെ വീട്ടിൽ പോയി വരും, വൈകിട്ട് വരും കേട്ടോ.
എന്താണ് ഇവിടെ കിടന്ന്?
എന്റെ ദൈവമേ, ഒരാളെ ഒന്ന് വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റുന്ന പാടാണ് ഗൈസ്. തിന്നതിന്റെ ബാലൻസ് ഒക്കെ ചുണ്ടിലൊക്കെ ഉണ്ടാവുമല്ലോ.
ഇന്നുണ്ട് ഒരു ഇച്ചിരി വളമുണ്ട്.
മുട്ടായി തിന്നതാട്ടോ ഞങ്ങള്. മുട്ടായി തിന്നാന്ന് പറഞ്ഞ എല്ലാവരുടെ അടുത്ത്.
പേപ്പർ ബിസ്ക്കറ്റ് അച്ഛൻ അച്ഛൻ തിന്നാൻ മേടിച്ചതാ അച്ഛന്.
അത് അച്ഛൻ തിന്നില്ല, അതുകൊണ്ട് ഞാൻ തിന്നു കേട്ടോ.
ആ ഞാനേ വണ്ടിയിലായതുകൊണ്ട് എനിക്ക് തിന്നാൻ പറ്റിയില്ല.
അപ്പൊ നമ്മള് വന്നു, അവര് വന്നിട്ടില്ല കേട്ടോ ഭാഗ്യവശാല്. അവര് എല്ലായിടത്തൊക്കെ കയറി, രണ്ട് മൂന്നാലഞ്ച് വീടുണ്ടല്ലോ അവിടെയൊക്കെ കയറി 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 ആയിരിക്കും ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളു ഗൈസ്. ശരിക്കും വയ്യ എനിക്ക്, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടക്കണം കേട്ടോ കുറച്ചു നേരം. കാര്യം എനിക്ക് അത്രയ്ക്കും വയ്യ, കാലും കൈയൊക്കെ തളർന്നു പോകുന്നതുകൊണ്ട് കൊണ്ട് ഒന്ന് റെസ്റ്റ് എടുക്കണം. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണ് ഞാൻ വിശ്വസിക്കുന്നു. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടമായെങ്കിൽ വേഗം കൂടെ ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ ഒടിച്ചു പൊട്ടിക്കാം കേട്ടോ.
ബെല്ലൈക്കൺ. പുതിയൊരു വീഡിയോ.
പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ആ നമ്മുടെ ഓയിലിന്റെ ഓഫർ കഴിഞ്ഞോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് പ്രോപ്പറായിട്ട് ഫോൺ ചെക്ക് ചെയ്യാനേ പറ്റിയിട്ടില്ല. കറണ്ട് അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ, അതാണ് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം ഞാൻ എന്തായാലും ഇന്നൊരു ദിവസം കൂടെ ഓഫറിലിട്ടിട്ട് മൺഡേ തൊട്ട് ഞാൻ പറയാം കേട്ടോ എന്താണ് ബാക്കിയുള്ള നീക്കം എന്നൊക്കെ ഞാൻ പറയാം. അപ്പൊ ഇത്ര അല്ലേ ജാനിക്കുട്ടി ഉള്ളൂ. ബൈ ഗൈസ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം.
Bye bye.
Bye bye.